യുവനടിയുടെ പരാതിയിൽ നടൻ സിദ്ദിഖിനെതിരെ പോലീസ് ബലാത്സംഗം, ഭീഷണി എന്നീ കുറ്റം ചുമത്തി കേസെടുത്തു. തിരുവനന്തപുരം മ്യൂസിയം പോലീസാണ് കേസെടുത്തത്. IPC 376, 506 വകുപ്പുകൾ പ്രകാരമാണ് കേസ്. 2016 ജനുവരിയിൽ മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് നടിയെ ബലാത്സംഗം ചെയ്തു എന്നാണ് FIR. നടി സോണിയ മൽഹാറും DGPക്ക് പരാതി നൽകി. മുൻകൂർ ജാമ്യത്തിന് സിദ്ദിഖ് ശ്രമം തുടങ്ങി. നടി രേവതി സമ്പത്താണ് പോലീസിൽ പരാതി നൽകിയത്. DGPക്ക് ഇമെയിൽ വഴിയാണ് പരാതി നൽകിയത്. 2016-ൽ സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് വിളിച്ചു വരുത്തി ഹോട്ടലിൽ വെച്ച് ബലാത്സംഗം ചെയ്തെന്നായിരുന്നു നടിയുടെ വെളിപ്പെടുത്തൽ. പരാതി പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറി. കുറ്റം തെളിഞ്ഞാൽ ബലാത്സംഗത്തിന് 376-ാം വകുപ്പ് അനുസരിച്ച് 10 വർഷത്തിൽ കുറയാത്തതും ജീവപര്യന്തം വരെ നീണ്ടേക്കാവുന്നതുമായ തടവും പിഴയും ശിക്ഷ ലഭിക്കാം. 506 അനുസരിച്ച് ഭീഷണിപ്പെടുത്തലിന് 2 വർഷം വരെ തടവോ പിഴയോ രണ്ടും കൂടിയ ശിക്ഷയും ലഭിക്കും. യുവനടിയുടെ പരാതിക്ക് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്ന സിദ്ദിഖിന്റെ പരാതിയും പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറിയിട്ടുണ്ട്. സംവിധായകൻ രഞ്ജിത്തിനെതിരെ ബംഗാളി നടി ശ്രീലേഖ മിത്ര നൽകിയ പരാതിയിൽ കൊച്ചി പോലീസ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തിരുന്നു. തുടർന്ന് ഈ കേസ് പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. ഇതിനിടെ സിദ്ദിഖ് ഹൈക്കോടതിയിൽ നിന്നും മുൻകൂർ ജാമ്യത്തിന് ശ്രമം തുടങ്ങിയതായാണ് വിവരങ്ങൾ. അദ്ദേഹം അഭിഭാഷകരുമായി ചർച്ച നടത്തിയെന്നും റിപ്പോർട്ടുകൾ പുറത്തുവന്നു. സിനിമാ സെറ്റിൽ വെച്ച് ഒരു നടൻ ലൈംഗിക അതിക്രമം നടത്തിയെന്ന് കാണിച്ച് നടി സോണിയ മൽഹാറും DGPക്ക് പരാതി നൽകി. നടന്റെ പേര് സഹിതമാണ് പരാതി നൽകിയിട്ടുള്ളത്. നടൻ കടന്നുപിടിച്ചു എന്നാണ് യുവതിയുടെ പരാതി.